ഹായ് ഗൈസ്, കല്യാണത്തിന് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് തന്നെ വേണമെന്ന് ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ബീച്ച് സൈഡ് വ്യൂ വരുന്ന ഒരു വെന്യൂ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് കുറേ റിസോർട്ടിൽ ഞങ്ങൾ പോയി.
അവസാനം
ഞങ്ങൾ വിചാരിച്ച പോലത്തെ ഒരു അതേപോലെയുള്ള ഏകദേശം അതേപോലെയുള്ള ഒരു വെന്യൂ ഞങ്ങൾക്ക് കിട്ടി. അവിടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ഇത്
നമ്മുടെ കണ്ണൂരുള്ള ബേബി ബീച്ചിൻ്റെ അടുത്തുള്ള മസ്കോട്ട് എന്ന് പറയുന്ന ഒരു ബീച്ച് റിസോർട്ടാണ്. ഞാൻ ഓൾറെഡി വീഡിയോ കോളിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ സ്ഥലം ഇവൻ പോയി നോക്കിയ ടൈമിൽ. പക്ഷേ എൻ്റെ കല്യാണമാണല്ലോ, അതുകൊണ്ട് ഇവൻ പറഞ്ഞു വേണ്ട, നീ നേരിട്ട് വാ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുന്നു. അങ്ങനെ ഞാൻ നേരിട്ട് വന്നിട്ട് ഓക്കെ ആണ് എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഞങ്ങൾ പോയ ആ ദിവസം തന്നെയായിരുന്നു ബുക്ക് ചെയ്തത്.
ശരിക്കും ഞാൻ
ഇപ്പം ഈ കാണിക്കുന്ന ഏരിയ അല്ല ഞങ്ങളുടെ വെഡ്ഡിങ് സ്റ്റേജും കാര്യമൊക്കെ വരുന്ന വെന്യൂ. അത് ഞാൻ വീഡിയോ ആ വെഡ്ഡിങ്ങിൻ്റെ അന്ന് കാണിക്കാം. ശരിക്കും ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുഹൂർത്തം 12:15 to 12:45. അപ്പോൾ ആ ഒരു ടൈമിൽ എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് നോക്കാം. കാരണം ഓപ്പൺ സ്റ്റേജ് ആണല്ലോ. അപ്പോൾ എന്താണ് അവസ്ഥ, വെയിലൊക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വേറെയും കുറേ പ്രോഗ്രാംസ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് ലേറ്റായി. ഒരു ഈവനിങ് ആയിരുന്നു ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ളത്. എന്നിട്ടും നല്ല വെയിലുണ്ട്. അപ്പം ഞാൻ അവനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എടാ കല്യാണത്തിന് ഇപ്പോൾ ഒരു വെയിലായി പോവോ? നോക്കുമ്പോഴാണെങ്കിൽ ഈ മാർച്ച് മാസം മുഴുവൻ മഴ. ഇപ്പം എൻ്റെ ഡൗട്ട് ഇനി മഴയെങ്ങാൻ പെയ്യുമോന്നാണ്.
ഈ മഴ
മഴയെങ്ങാൻ പെയ്യാണെങ്കിൽ ഞങ്ങൾ മറ്റേ ഹൃദയം മൂവി ഇല്ലേ, മഴയൊക്കെ പെയ്തിട്ട് മഴയത്ത് കല്യാണം നടത്തുന്ന അതല്ലായിരുന്നു മൂവി, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും അതുപോലൊരു വെഡ്ഡിങ് അങ്ങോട്ട് നടത്തും. കണ്ണൂരുള്ള ബീച്ച് വ്യൂ വരുന്ന ഏകദേശം എല്ലാ റിസോർട്ടിലും ഇവൻ പോയിട്ടുണ്ടാവും. അതിനായിട്ടൊരു മാസം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും ഇവർ ഫ്രണ്ട്സായിട്ട് പോയിട്ടുണ്ട്. അവസാനം നമ്മൾ ഈ മസ്കോട്ടിലെത്തിപ്പെട്ടപ്പോൾ ഇതിൻ്റെ ഫോട്ടോയും വീഡിയോസും കണ്ടപ്പോൾ എല്ലാവർക്കും ഓക്കെ ആയി. ഓക്കെ, ഞാൻ എൻ്റെ വീട്ടിലും കാണിച്ചു കൊടുത്തു, അവർക്കും ഓക്കെ, എനിക്കും ഓക്കെ, ഇവനും ഓക്കെ, ഫ്രണ്ട്സിനും എല്ലാവർക്കും ഓക്കെ. അപ്പം ഞങ്ങൾ കരുതി ഓക്കെ എന്നാൽ ഇത് ഫിക്സ്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആർഭാടമായിട്ട് നടത്തുന്ന അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ചെറിയൊരു മിനിമലായിട്ടുള്ളൊരു ഫംഗ്ഷൻ വെച്ചിട്ട് നടത്തുന്ന നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ കുറച്ച് ആളുകളായിട്ട്.
ഇനിയിപ്പോൾ എന്താവും എങ്ങനെയാവും
എങ്ങനെയാവും ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ആവുമോ എന്നൊക്കെയുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എന്നല്ല, ഒരു എന്താവും എന്നുള്ളൊരിതിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഈ വീഡിയോ
ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ട് ഒന്നൊന്നര മാസം എങ്ങാനായി. പക്ഷെ ഇപ്പോഴാണ് ഇത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയത്. കാരണം എനിക്ക് ആദ്യം വെഡ്ഡിങ് ഡേറ്റ് റിവീൽ ചെയ്യേണ്ടിയിരുന്നു, പിന്നെയാണ് വെഡ്ഡിങ് വെന്യൂ. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയിപ്പോയത്. ഇനി ഇവിടെ വെച്ചുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ കരുതും 2 ദിവസം അതെന്താ ഒരു കണക്ക്, 2 ദിവസം കഴിഞ്ഞ് എൻ്റെ കല്യാണമാണ് ഗൈസ്. ഇനി നമുക്ക് വെഡ്ഡിങ് സീരീസിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.